ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ മീൻ പിടിക്കാൻ ഇറങ്ങിയതാണ്. അപ്പോൾ നമുക്ക് പണിക്ക് പോകുന്നതുകൊണ്ട് നമ്മൾ വെളുപ്പിനാണ് ഇറങ്ങുന്നത്. ഒരു 1-2 മണിക്കൂർ നേരത്തെ പരിപാടിയുള്ളൂ. അപ്പോൾ നമ്മൾ പോകുന്ന പോക്കിനെന്നും ചായ കുടിക്കാൻ കയറുന്നൊരു കടയുണ്ട്. നല്ല സൂപ്പർ ചായ കിട്ടുന്ന കടയാണ് കേട്ടോ. നമ്മുടെ കൊട്ടാരക്കരയിൽ നിന്ന് പുത്തൂർ പോകുന്ന റോഡ് വെണ്ടാർ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ നല്ല സ്ട്രോങ് ഒരു ചായയൊക്കെ കുടിച്ചിട്ട് നമ്മൾ നേരെ നമ്മുടെ fishing സ്പോട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി അവിടെ കാണാം.
നേരം വെളുത്ത് വന്നിട്ടേ ഉള്ളൂ കേട്ടോ. കണ്ടോ, ചെറിയ മഞ്ഞുണ്ട്, നല്ല തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ സ്പോട്ട്. ഇതാണ്ട നമ്മുടെ ക്യാമറാമാൻ താണ്ടയ്ക്കുന്നുണ്ടോ. വീഡിയോയുടെ അറ്റം മൂലമൊക്കെ കിട്ടത്തുള്ളൂ എന്നാലും. അപ്പോൾ നമുക്ക് എന്തായാലും പരിപാടി തുടങ്ങാം. ഓക്കെ ഗൈസ്, ഇതാണ് നമ്മുടെ തീറ്റ കേട്ടോ. നമ്മൾ സ്വന്തമായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നത് തീറ്റ ഏതാണെന്നൊക്കെ ഉള്ളത് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട് വീഡിയോ. കുറേ സാധനങ്ങൾ ചേരുന്നുണ്ട്. എല്ലാം ഓരോ പരീക്ഷണങ്ങളാണ്, എല്ലാം ഓരോ പരീക്ഷണങ്ങളാണ്. നിങ്ങൾ കുറച്ചേ എടുത്തിട്ടുള്ളൂ കാണുണ്ടോ. വലിയ ലൂസാവാതെ എന്നാൽ അധികം ഹാർഡും ആവാത്ത രീതിയിൽ നമ്മൾ കുഴച്ചെടുക്കുന്നത് കേട്ടോ. നമ്മൾ ദാണ്ട് ഈ ഒരു പരുവത്തിൽ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. വലിയ ലൂസും അല്ല, എന്നാൽ അധികം കട്ടിയുമല്ല. അപ്പോൾ നമുക്കെന്തായാലും ഇട്ട് നോക്കാം, വല്ലതും കിട്ടുമെന്ന് നോക്കാം. സൗണ്ടൊക്കെ ഒന്ന് കേൾക്കട്ടെ. കേസ് നമ്മളെ പോൾ റോഡ് യൂസ് ചെയ്താൽ മീൻ പിടിക്കുന്നത് കേട്ടോ. പോൾ റോഡ് യൂസ് ചെയ്ത്. അപ്പോൾ അത് ഹൂക്കപ്പ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ഈ പോൾ റോഡ് ഉപയോഗിക്കുന്നത്, അല്ലാതെ പറയാനൊന്നുമില്ല. ഇപ്പം ലൈൻ എന്ന് പറഞ്ഞാൽ 0.30 mm ലൈനാണ്. Hook carbon 6 hash. Okay, നൂല് നമ്മളൊരു എന്താ പറയുന്ന ഒരു 10-15 മീറ്ററോളം നമ്മൾ നൂല് നീളം ഇടും. കാരണം ഇച്ചിരി ഉള്ളിലോട്ട് പോയാലേ നമുക്ക് വലിയ karimeen കിട്ടത്തുള്ളൂ. അപ്പോൾ അതാണ് നമ്മൾ അത്രയും നൂലിടുന്നുള്ളൂ.
ഇങ്ങോട്ട്.
അപ്പം നമ്മൾ അത്യാവശ്യം വലിപ്പമുള്ള ബാളാണ് ഇടുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഈ വലിയ മീനെ പിടിക്കാൻ വേണ്ടിയാണ് ഇടുന്നത്. വലിയ മീനെ ലക്ഷ്യം വെച്ചാണ് നമ്മൾ ഇടുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യമാണോ ബോൾ കണ്ടോ, വലിയ ബോളാണ് ഇടുന്നത്, വലിയ ബോൾ ഉണ്ടോ. ഞാൻ പറഞ്ഞ സ്ക്രീനിൻ്റെ സെൻറ്ററിൽ നിർത്തണോ? ഇത് കട്ട് ചെയ്യണ്ടോ? നമ്മൾ എറിഞ്ഞിട്ടിട്ടുണ്ട്. വല്ലതും കിട്ടുമോ നോക്കട്ടെ, കൊത്തുണ്ടോ നോക്കട്ടെ. നൂല് കുത്തുക.
അപ്പുറ സൈഡിൽ നിന്ന് എടുക്കും, ക്ലിയർ കാണത്തില്ല. അങ്ങോട്ട് പോയി നമ്മളെ കണ്ടോ കേട്ടോ.
ഉം.
ഓ, ഫസ്റ്റ് മീൻ ഒരു അര കിലോ സൈസ് വരും, ഒരു 400-450 ഗ്രാം വരും. തുമ്പത്താണ് ഹൂക്ക് കേട്ടോ. മാഷാ അല്ലാ. മീനെ കാണിച്ചു കണ്ടോ? മീനെ കണ്ടോ? മീൻ്റെ വലിപ്പം കണ്ടോ? തീറ്റ അങ്ങോട്ട് വീണ ഉടനെ എടുത്തോണ്ട് പോയണ്ടോ.
ഉം.
വിഷ്ണു ഇങ്ങോട്ട് വരുവാന്നോ?
എന്തോ പറഞ്ഞു, കട്ട് ചെയ്തിട്ടൊന്നും വിളിക്ക. ഞാൻ ഫ്ലൈറ്റ് മോഡാക്കിയതാ.
മീനെല്ലാം
എന്ത് ചെറുതാണോ? അയ്യോ.
ചെറുതൊരെണ്ണം എന്നൊക്കെ ഊരിപ്പോയി. കുഞ്ഞ് കേട്ടോ, പൊടിക്കുഞ്ഞ്. ഇവിടുന്ന് നമുക്ക് ഈ സൈസ് കിട്ടുന്നില്ല കേട്ടോ. അടുത്ത് വന്നപ്പോഴത്തേക്ക് ഊരിപ്പോയി. രണ്ടാമത്തെ മീൻ. ആ
വിഷ്ണുവിൻ്റെ കൂടെ
എന്താ
ഇന്നും കൂടെ വീഡിയോയിൽ കാണിച്ചോളാം.
എനിക്ക് നിൽക്കുന്ന പക്ക കേട്ടോ. ഇരിക്കുമ്പോൾ കറക്റ്റ് നൂലിന് ലൂസായിട്ടാ ഇത് കറക്റ്റ് അറിയാൻ എണീറ്റിരിക്കുമ്പോഴേ നൂല്
പോച്ചൻ്റെ അകത്താ പോകുന്നു. പോച്ചക്കകത്തോട്ട് പോകുന്നു.
ഓ പോച്ചക്കകത്തൊക്കെ കുരുങ്ങി തിരിയുക കേട്ടോ, തുമ്പത്തിരിക്കുക, ഇങ്ങോട്ട് തുമ്പത്തിരിക്കുക കേട്ടോ. പോച്ചല്ല പറയുന്നത് കുരുങ്ങിയിരിക്കുക. സംഭവം മാറ്റം. മൂന്നാമത്തെ മീൻ തുമ്പത്താ ഹൂക്ക് കണ്ടോ, പറഞ്ഞു പോകും കണ്ടോ, ഹൂക്കിരിക്കുന്നുണ്ടോ? പോച്ചലൊക്കെ കയറി കുരുങ്ങിയിട്ട് അയ്യോ മാഷാ.
ഗൈസേ, നമ്മുടെ വിഷ്ണു ബ്രോ ഉണ്ട് കേട്ടോ കൂടെ, KTR anglers. അപ്പം പുള്ളിക്കാരൻ രാവിലെ വന്നിട്ട് സ്പൈഡറൊക്കെ അടിച്ചിട്ടിട്ടേക്കുവാ. അപ്പം പുള്ളി രോഹുവിനെ പിടിക്കുന്നതിൻ്റെ എക്സ്പെർട്ടാണ് കേട്ടോ. അപ്പോൾ KTR anglers നമ്മുടെ ഇൻസ്റ്റയിൽ നമ്മൾ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ ഞാനത് കാണാൻ പറ്റും. നല്ല എമണ്ട സൈസ് രോഹുവിനൊക്കെ പിടിച്ചേക്കുന്നത്. Okay,
Thank you.
ആണ്ടെ ആ ഭാഗത്തായിട്ട് പുള്ളിക്കാരൻ സ്പൈഡറൊക്കെ ഇങ്ങനെ അടിച്ചിട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ നിൽക്കുമ്പം മീൻ കിട്ടിയാൽ നമുക്ക് എന്തായാലും വീഡിയോ എടുക്കാം. ഓക്കെ, അളിയ ഒരു ഹായ് പറ എല്ലാവർക്കും.
Hi hi bro, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.
Okay okay ഗൈസ്, അപ്പോൾ നമ്മൾ പരിപാടി നിർത്തും കേട്ടോ. നമുക്ക് വേറൊന്നുമല്ല, മീൻ കിട്ടുന്നുണ്ട്, പക്ഷെ നമുക്ക് പണിക്ക് പോകണം. പണിക്കൊന്നില്ല, നാളെ അവർ പണി കയറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ പരിപാടി നിർത്തുക. അപ്പോൾ സമയം ഇപ്പോൾ 7:30. ഞങ്ങൾ 6 മണിക്ക് വന്നു, വെളുപ്പിന് 6 മണിക്ക് വന്നേ. അപ്പോൾ 7:30 അപ്പം ഒരു 3 മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മീൻ ഞാൻ കാണിക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം. കാണുന്നവരടുത്ത് എല്ലായിടത്തും പറയാം, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ലൈക്ക് ചെയ്താലേ വീഡിയോ കയറി പോകത്തുള്ളൂ, കയറിയാലേ നമ്മൾ ഗതി പിടിക്കത്തുള്ളൂ, രക്ഷപ്പെടത്തുള്ളൂ. അതുകൊണ്ടാണ്. അപ്പോൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം. പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ഓക്കെ, അപ്പോൾ അധികം നീട്ടുന്നില്ല, ഞാൻ എന്തായാലും മീനെ കാണിക്കാം. അപ്പോൾ നമ്മൾ മീനെ ഒന്ന് കൊടുക്കുക കേട്ടോ, ഇന്നല്ല എന്നും കൊടുക്കുക, വേറെ ഗതിയില്ലാത്തതുകൊണ്ട്. അപ്പോൾ കിട്ടിയ മീനെ കാണിക്കാം. ഓക്കെ, ആണ്ടേ 3 കരിമീനുണ്ട്. അപ്പോൾ നമ്മൾ ത്രാസ് എടുത്തിട്ടില്ല. ഞാൻ എന്തായാലും വീട്ടിൽ ചെന്നിട്ടേ തൂക്കി വെയിറ്റ് എത്ര ഉണ്ടെന്ന് കാണിച്ചു തരാം കേട്ടോ. 1 കിലോ ഉണ്ട്, മൂന്നും കൂടെ 1 കിലോ പുറത്തുണ്ടെങ്കിലേ ഉള്ളൂ കേട്ടോ. വലിയ മീനാണ്, ഞാൻ എടുത്ത് തറയിട്ട് കാണിച്ചു തരാം. ഇതൊരു ചെറിയ സൈസാണ്, ഇതിനൊക്കെ നമ്മൾക്ക് കുഞ്ഞനാണ് കേട്ടോ ഇവിടുന്ന് കിട്ടുന്നത് വെച്ചിട്ട്. അതാണ്ടേ, ഇത് നല്ല സൈസാണ് കേട്ടോ. ഇത് 1/2 കിലോ ആണ്. അടുത്ത പാട് ഇത് ഒരു 300-400 ഗ്രാം എന്തായാലും കാണും. അപ്പോൾ അതാണ്ടേ, അതാണ്ടോ ചെറിയ മീൻ കണ്ടിരിപ്പുണ്ട് രണ്ടും കൂടെ. എൻ്റെ കൈ കാണാനില്ല. ഈ മീൻ കണ്ടോ, എൻ്റെ കൈ കാണാനില്ല. വലിയ വലിയ മീനാണ്. 1/2 കിലോ എന്തായാലും ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിന്ന് കിട്ടിയുള്ളൂ. ഞാൻ എന്തായാലും എന്താ പറയുന്നത്, പരിപാടി നിർത്തുക. ഞാൻ വീട്ടിൽ ചെന്നിട്ട് ഇതിന് തൂക്കം കാണിക്കാം കേട്ടോ. ഓക്കെ
ഗേസ്, നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. വീട്ടിലെത്തിയിട്ട് നമ്മളൊരു ബക്കറ്റിൽ വെള്ളം ഒഴിച്ചിട്ട് അതിൽ മീനെ ഇട്ട് വെച്ചേക്കുവാണ്. അപ്പോൾ നമ്മൾ കുളിക്കുന്ന ഒരു ടൈമുണ്ട്, നമ്മൾ ഫ്രഷാവുന്ന ടൈമിൽ അത് ചത്തു പോകാതിരിക്കാൻ വേണ്ടിയാണ് വെള്ളത്തിലിട്ട് വെച്ചത് കേട്ടോ. നല്ല ജീവനുണ്ട്. അപ്പോൾ അതിൽ കിടന്നിട്ട് നീന്താനൊന്നും പറ്റാത്തതുകൊണ്ട് അവശനായി പോയതാണ്. അപ്പോൾ എന്തായാലും നമ്മളൊരു കിറ്റിനകത്തിട്ടിട്ട് അത് കൊടുക്കാൻ പോവുക. എന്തായാലും ഞാനത് തൂക്കി കാണിക്കാം കേട്ടോ.
അതെ, 965. ഒരു കിലോയ്ക്ക് ഒരു 30-40 ഗ്രാമിൻ്റെ കുറവുണ്ട്. കണ്ടോ? കാണാൻ പറ്റുന്നുണ്ടോ? ഓക്കെ, ചെറിയ വ്യത്യാസം അങ്ങോട്ടും ഇങ്ങോട്ടും വരും കേട്ടോ. എന്തായാലും നമ്മൾ കൊടുക്കാൻ പോവാം. ചേച്ചി, നമ്മുടെ മീൻ കച്ചവടമാക്കാനുള്ള പരിപാടി കേട്ടോ. ആ കാറുകാരുടെ അടുത്ത് നമ്മുടെ ഫ്രണ്ട് ചോദിക്കുന്നുണ്ട്. നോക്കട്ടെ, നടക്കുമോ നോക്കട്ടെ. മേടിച്ചോ? അപ്പം മീൻ നമ്മൾ കൊടുത്തിട്ടുണ്ട് അവിടെ കേട്ടോ.
ഇനി കിട്ടുമെന്ന് എനിക്കുണ്ടെന്ന്.
ആ ഉണ്ട്. അപ്പം മീൻ നമ്മുടെ മീൻ കച്ചവടമായിട്ടുണ്ട് കേട്ടോ. സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമെന്ന് അറിയാമേ. നമ്മുടെ മീൻ കച്ചവടമായിട്ടുണ്ട്. അപ്പം നമ്മുടെ ബ്രോ ഇപ്പം പൈസ ആയിട്ട് വരും.
എന്റെ വീഡിയോ എടുക്കുന്നു.
വീഡിയോ എടുക്കുമോ ഗെയ്സ്? നമ്മൾ പൈസ മേടിച്ചിട്ടുണ്ട് കേട്ടോ. 800 രൂപയുടെ സാധനം 100 രൂപ കുറച്ചിട്ട് 700 രൂപ നമ്മൾ മേടിച്ചിട്ടുണ്ട്. ഓക്കെ ഗെയ്സേ, അപ്പം നമ്മൾ മീൻ കൊടുത്ത് കിട്ടിയ പൈസ ഇത് കേട്ടോ. 800 രൂപയുടെ മുതലുണ്ടായിരുന്നു, നമ്മൾ 100 രൂപ കുറച്ചേ കൊടുത്തത്, പരിചയക്കാരൊക്കെ അല്ലേ. അപ്പോൾ ഇത് 700 രൂപ ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല നോയ്സ് ഉണ്ട് റോഡ് സൈഡിൽ. അപ്പോൾ ഞാൻ നമ്മുടെ അടുത്ത ജോലിയിലേക്ക് കയറാൻ പോവാം. അപ്പോൾ നമ്മളിവിടെ റെസ്റ്റോറൻറ്റിലാണ് വർക്ക് ചെയ്യുന്നത്, ഫുഡ് ഡെലിവറിയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ നമ്മളുടെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണം, ചാനൽ പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ഓക്കെ, പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, ടാറ്റാ.